Hi all, welcome to Cric Arena. India യും England ഉം തമ്മിലുള്ള ആദ്യ T20 മത്സരം ഇന്നാണ് നടക്കുക. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 7 മണിക്കാണ് ഈ മത്സരം അരങ്ങേറുക. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് England ഇനെ നേരിടാൻ ഇന്ന് ഇറങ്ങുന്നത്. മലയാളി താരമായ Sanju Samson 11-ൽ ഇടമുണ്ടാകും. അത് ഇപ്പോൾ Suryakumar yadav തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വിക്കറ്റ് കീപ്പറിന്റെ കാര്യത്തിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കില്ല, ക്വസ്റ്റ്യൻ മാർക്ക് വേണ്ട, സഞ്ജു ഉണ്ട് അവിടെ എന്നാണ് Suryakumar yadav ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിക്കറ്റ് കീപ്പറിന്റെ കാര്യത്തിൽ യാതൊരുവിധ ക്വസ്റ്റ്യൻ മാർക്കുകളും ഇല്ല. സഞ്ജു അവസാനമായി കളിച്ച 10 മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. തന്നെ കൊണ്ട് എന്തൊക്കെ കഴിയും എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ Suryakumar yadav പറഞ്ഞിട്ടുള്ളത്. സമീപകാലത്ത് മികച്ച പ്രകടനമാണ് സഞ്ജു T20 മത്സരങ്ങളിൽ പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ ഉണ്ടാകും എന്നത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരം അത് സഞ്ജുവാണ്. ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഇന്ത്യൻ താരവും അത് സഞ്ജുവാണ്. അതുകൊണ്ട് തന്നെയാണ് T20 ടീമിൽ അദ്ദേഹം ഇപ്പോൾ സ്ഥാനം ഉറപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ അദ്ദേഹത്തിന് ഇടം ലഭിച്ചില്ല എന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നിരാശ നൽകിയ കാര്യമായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.